Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെയാണ് നമ്മുടെ സൈസ് ചാർട്ട് വന്നേക്കുന്നത്. Large, X L, double X L, three X L, four X L and five X L size നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. That means forty തൊട്ട് ഫിഫ്റ്റി സൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഇനി സൈസ് ഇഷ്യൂവിന് പേരിൽ ആരും വിഷമിക്കേണ്ട. അതും നല്ല പ്രീമിയം കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നൈതി ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പോപ്പുലർ ബ്രാൻഡാണ്. ക്വാളിറ്റി അത്രയ്ക്ക് നല്ല നല്ല ക്വാളിറ്റി അത്രയ്ക്ക് നല്ല പെർഫെക്റ്റ് ആണ് ഇവരുടെ. അപ്പം നമുക്ക് ഏതൊരു ഐറ്റവും ധൈര്യമായിട്ട് സെല്ല് ചെയ്യാം. മേടിക്കുന്നവർക്ക് വിശ്വസിച്ച് മേടിക്കുകയും ചെയ്യാം. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ കറണ്ട് പോയിട്ടുണ്ട്. സോ കുറച്ച് ഡാർക്ക് ഡള്ളായിട്ടൊക്കെ ആയിരിക്കും വീഡിയോ ഇരിക്കുന്നത്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഞാൻ പറയുന്ന കളേഴ്സ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇന്നത്തെ അപ്പോൾ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്ന മെറ്റീരിയൽ വരുന്ന നല്ലൊരു കോട്ട സിൽക്ക് ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. റഫ് അല്ല, നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. കോട്ട എന്ന് പറയുന്ന മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാലോ, അതാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Dupatta two point five metre length വിഡ്ത്തുള്ള കോട്ട ചെക്ക് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. ബോട്ടം പീസ് വരുന്നതും സെയിം തന്നെ സ്ട്രെയിറ്റ് കട്ട് ആയിട്ട് കോട്ട ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം. ബോട്ടത്തിന്റെ length thirty nine to forty inches ആണ്. ടോപ്പിന്റെ length forty six to forty seven inches ആണ്. കോട്ടൺ ലൈനിങ്ങും കൂടെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ യൂസ് ചെയ്യാൻ, ഒട്ടും ചൂടെടുക്കത്തില്ല കോട്ടൺ ലൈനിങ് ആയതുകൊണ്ട്. പിന്നെ ഒരു സിമ്പിൾ ഹൈലൈറ്റ് ആയിട്ട് ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഷുഗർ ഷുഗർ ബീഡ്സും കുഞ്ഞു കുഞ്ഞു കട്ട് ബീഡ്സും പിന്നെ നമ്മുടെ മിറേഴ്സും വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വൈഡ് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ്. മൊത്തത്തിൽ നല്ലൊരു ഫങ്ഷണൽ വെയറോ ഓഫീസ് വെയറോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. വളരെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. Nine nine five thousand below ഈ ഒരു ബ്രാൻഡിൻ്റെ ഐറ്റംസ് കിട്ടാറേ ഇല്ല. നമ്മൾ ബൾക്കായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നയൻ നയൻ ഫൈവ് ഫ്രീ ഷിപ്പിങ്ങിൽ. Large X L, double X L and three X L size miss ചെയ്യരുത്, ട്രൈ ചെയ്ത് നോക്കുക. ഏകദേശം three to four to five colours നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക, എൽ ടു ഫൈവ് എക്സ് എൽ. അപ്പോൾ കളേഴ്സ് നമുക്ക് വേഗം കണ്ടുപോകാം. ഇതൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഈ ഷെയ്ഡ്സ് ഒന്നും അങ്ങനെ യൂഷ്വലി നമ്മുടെ വീഡിയോയിൽ വരാറേ ഇല്ല. ഇതും നല്ല ഭംഗിയുള്ളൊരു കളറാണ്, dark brown shade. Side slitted ആണ്, സ്ട്രെയിറ്റ് കട്ട് ആണ്, നല്ല കളേഴ്സ് ആണ് കേട്ടോ. ബ്രൗൺ ആണ് കളർ വരുന്നത്. ഇത് കണ്ടോ, ഞാൻ ആ ബീഡ് വർക്കിന്റെ ക്ലോസർ ഷോട്ട് കാണിക്കാം. ബീഡ്സും മിറേഴ്സും വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടയാണ് ഫാബ്രിക്, സ്ലിറ്റഡ് ആണ്, സ്ട്രെയിറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല premium branded three piece collection. Thousand four ഹൺഡ്രഡിലല്ലാതെ ഒരു ഷോപ്പിലും നിങ്ങൾക്ക് ഈ ഒരു ബ്രാൻഡിൻ്റെ പ്രൊഡക്ട്സ് മേടിക്കാൻ കിട്ടത്തില്ല. ഫ്രണ്ടിലേക്ക് നമ്മൾ പടി കൊടുത്തിട്ടുണ്ട്. സോ വയറ് പൊങ്ങി നിൽക്കത്തില്ല. ബാക്കിൽ ഇലാസ്റ്റിക്കും ഡോരീസും സൈഡ് പോക്കറ്റ്സും ഉണ്ട്. Thirty nine to forty inches ആണ് ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട നോക്കിയേ, കോട്ടാ ചെക്ക് ഫാബ്രിക്കിൽ വരുന്ന നല്ല കലക്കൻ ദുപ്പട്ട. അപ്പം നല്ല ഒരു പ്രീമിയം കളക്ഷനാണ് നയൻ നയൻ ഫൈവിന് കൊണ്ടുവന്നേക്കുന്നത്. ക്രിസ്മസ് സ്പെഷ്യലാണ്, ട്രൈ ചെയ്ത് നോക്കുക.
അപ്പൊ നമ്മുടെ തേർഡ് കളർ ഡാർക്ക് ഒരു മസ്റ്റാർഡ് യെല്ലോ, ഒരു ഒലിവ് ഗ്രീൻ കളറിന് മിക്സൂടെ വരുന്ന കളറാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രെയിറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല പെർഫെക്റ്റ് പാർട്ടി വെയർ കളക്ഷൻ ആണ്. ദാ നല്ല കോട്ടൺ ലൈനിങ് ഒക്കെ കൊടുത്ത് നല്ലതാണ് കേട്ടോ. ഒതുങ്ങി കിടന്നോളൂ. ഞാനിപ്പോൾ ഇട്ടിട്ട് നിങ്ങൾക്ക് ഭയങ്കര എനിക്ക് വണ്ണമായിട്ട് തോന്നുന്നില്ല. എക്സൽ ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഈ ഒരു ഫിറ്റിങ്സ് ആണ് ഇഷ്ടം കേട്ടോ. അങ്ങ് ഭയങ്കര ഫിഗർ ഫിറ്റും അല്ല, ലൂസ് ഫിറ്റും അല്ല, കറക്റ്റ് ഒരു ഫിറ്റിങ്സ്. ബോട്ടം പീസ് കണ്ടോ, നല്ല അടിപൊളി ഫിനിഷിങ്ങിനാണ് ബോട്ടം വന്നേക്കുന്നത്. ദുപ്പട്ടയാണേലും ലെങ്തും വിഡ്ത്തും ആവശ്യത്തിനുണ്ട് കേട്ടോ. അത് നല്ല കാര്യമാണ്. ഈ ഒരു പ്രൈസിന് വളരെ വളരെ വർത്താണ്. ബ്രാൻഡഡ് ഐറ്റം ട്രൈ ചെയ്യുക. One double nine five. അപ്പൊ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് നോക്കിയേ. നമ്മൾ ത്രീ പീസിൽ എപ്പം ഈ ഒരു ഷെയ്ഡ് കൊണ്ടുവന്നാലും പെട്ടെന്ന് തീരും കേട്ടോ. ഡാർക്ക് ഒരു പീക്കോ ബ്ലൂ, ഒരു ടീൽ ബ്ലൂ, ഇത് രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല നെക്കൊക്കെയാണ് കേട്ടോ. അല്ലെങ്കിലും ബ്രാൻഡഡ് ഐറ്റംസിൻ്റെ എല്ലാ എന്നാ സ്പെസിഫിക്കേഷൻസ് എപ്പോഴും അവർ മീറ്റ് ചെയ്യും. കാരണം എക്സ്പോർട്ട് ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് ചെയ്യുന്നത്. സോ ആ ഒരു എക്സ്പോർട്ട് സ്റ്റാൻഡേർഡ് എപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. One double nine five. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് എന്ന് പറയുന്നത് സെയിം പ്രൊഡക്റ്റ് തന്നെയാണ്. കോട്ട ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് കളക്ഷൻ. ഡിഫറൻസ് എന്ന് പറയുന്നത് ഈ നെക്ക് വർക്കിന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് മുന്നേ നമ്മൾ കണ്ടത് ഒരു ആലില വിത്ത് ഒരു വി നോച്ച് പോലത്തെ നെക്കാണെങ്കിൽ this time നമ്മളിനി സ്ക്വയർ നെക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി സ്ക്വയർ നെക്കാണ്. സെയിം വർക്ക് തന്നെയാണ്, മിറേഴ്സും ബീഡ്സും തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് വിത്ത് കോട്ടൺ ലൈനിങ് ആണ് ചെയ്തേക്കുന്നത്. Forty six forty seven top length കിട്ടും. ബോട്ടം പീസിന്റെ ലെങ്ത് വരുന്നത് thirty nine to forty inches. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കുറച്ച് മുന്നേ ഇട്ട ടോപ്പിന്റെ ബോട്ടമാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഗ്രേപ്പ് കളറാണ്. ഗ്രേപ്പ് കളർ നല്ല രസമുണ്ട്, ശരിക്കും മുന്തിരി കളറാണ്. വീഡിയോയിലെ ചെറിയ കളർ ചേഞ്ചസ് എക്സ്പെക്ട് ചെയ്യാം, പക്ഷെ നേരിട്ട് നല്ല ഡാർക്ക് മുന്തിരി കളർ. ഫ്രണ്ടിൽ യൂഷ്വലി വരുന്ന പോലെ തന്നെ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും ഡോരീസും. ബോട്ടത്തിന്റെ length thirty nine to forty. Kota check ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നല്ല രസമുണ്ട്. സ്റ്റാൻഡേർഡ് ആണ്, പ്രീമിയം ബ്രാൻഡഡ് ആണ്. Large to five X L. Price വരുന്നത് ഡബിൾ നയൻ ഫൈവ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടത് ഒരു പർപ്പിൾ അല്ലെ ബ്രൗണിന്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണെങ്കിൽ ഇനി കുറച്ച് ലൗഡർ ആയിട്ടുള്ള കളേഴ്സ് വേണമെന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ പിങ്ക് കളർ. കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രസ്സിന് അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. കോട്ട ഫാബ്രിക് ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ്. ലൈനിങ് കോട്ടൺ തന്നെയാണ് വന്നേക്കുന്നത്. ബോട്ടം പീസ് വരുന്നതും സെയിം കോട്ട ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട വരുന്നത് ലെങ്തും വിഡ്ത്തും ഒക്കെ ആവശ്യത്തിൽ കൂടുതലുള്ള കോട്ട ചെക്ക് ഫാബ്രിക്കിൽ വരുന്ന ചെറിയ ചെറിയ ചെക്ക് പാറ്റേണിൽ വരുന്ന ദുപ്പട്ട. പ്രൈസ് നയൻ നയൻ ഫൈവേ ഉള്ളൂ. തൗസൻഡ് ബിലോ റേറ്റിൽ പ്രീമിയം ബ്രാൻഡഡ് ഐറ്റം കിട്ടുമ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഭംഗിയുള്ളൊരു കൈൻഡ് ഓഫ് ഓണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. ഇനി ശരിക്കും നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. Beautiful green colour. നമുക്കൊരു ടെമ്പിൾ വിയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു രസമുള്ള ഗ്രീൻ കളറാണ്. അതേ കളറിൽ തന്നെ വരുന്ന ബോട്ടം. ഗ്രീൻ കളർ വീഡിയോയിൽ കിട്ടുമോ എന്ന് എനിക്കറിയില്ല, കിട്ടിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ.
ദുപ്പട്ട വരുന്നതും സെയിം. ഇപ്പം മോണോക്രോം തീമാണ്. സോ വണ്ണമൊക്കെ കുറഞ്ഞ് തോന്നാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. എപ്പോഴും കോൺട്രാസ്റ്റ് അല്ലേ നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ത്രീ പീസ് സെയിം കളർ ചാർട്ടാണ്. ട്രൈ ചെയ്ത് നോക്കുക. One double nine five. അപ്പോൾ ഈ ഒരു കാറ്റഗറിയുടെ ഫൈനൽ ഷെയ്ഡ് എവർഗ്രീൻ ആയിട്ടുള്ള നമ്മുടെ സ്വന്തം ലാവൻഡർ കളർ, ഡാർക്ക് ലാവൻഡർ ആണ്. അപ്പോൾ ഈ ലാസ്റ്റ് കണ്ട മൂന്ന് colours pink, green and lavender, different colour shades ആണ് ടോട്ടലി. ത്രീ പീസ് കളക്ഷൻ, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഞാൻ ഗ്യാരണ്ടീഡ് ആണ്. കാരണം ഇത് പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ബേസ് റേറ്റ് അല്ല ഇവരുടെ ഹോൾസെയിൽ റേറ്റ്. അത് ഹോൾസെയിൽ റേറ്റിന് നല്ല ഹൈ വരാനുള്ള റീസൺ തന്നെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി അത്രയ്ക്കും നോക്കുന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ തേർഡ് കാറ്റലോഗ് വരുന്നതും ത്രീ പീസ് കളക്ഷൻസ് ആണ്. ത്രീ പീസ് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരുപാട് നാളായി ഇപ്പോൾ ശരിക്കും കിട്ടി. ഇപ്പോൾ എപ്പോഴും കുർത്തീസും കോട്ട് സെറ്റും തന്നെയാണ്. അപ്പം അടിപൊളി ബ്രാൻഡഡ് ത്രീ പീസ് കിട്ടിയപ്പോൾ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നതാണ്. ഇതിന്റെ സൈസ് വരുന്നതും ലാർജ് തൊട്ട് ഫൈവ് എക്സിൽ വരെയാണ്. മെറ്റീരിയൽ നിങ്ങൾക്ക് ഭയങ്കര പോപ്പുലർ ആയിരിക്കും. ഇപ്പോഴത്തെ വൈറൽ ഫാബ്രിക് ആണ് ഇത്. വെൽവെറ്റ് ഓർഗൻസ അല്ലെ ഫെൻഡി സിൽക്ക് എന്ന് പറയും കേട്ടോ. ആ ഒരു മെറ്റീരിയൽ വരുന്ന ത്രീ പീസ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ക്രേപ്പ് ഫാബ്രിക് ആണ് ലൈനിങ് ആയിട്ട് കൊടുത്തേക്കുന്നത്. ദുപ്പട്ട വരുന്നത് two point five metre length വിട്ടോക്കുള്ള വലിയ ദുപ്പട്ട. ദുപ്പട്ടയുടെ എൻഡ് പോർഷനിലേക്ക് ഇത് കണ്ടോ, ഇങ്ങനെ എംബ്രോയ്ഡറി വിത്ത് സ്കാലപ്പാണ് രണ്ട് സൈഡിലും ഒരുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൾ ഓവർ എംബ്രോയ്ഡറി ഉണ്ട്. ഇതൊരു കൈൻഡ് ഓഫ് ബ്ലൂ ആണ്. വീഡിയോയിൽ ചിലപ്പം വ്യത്യാസം ഉണ്ടോ കേട്ടോ?
ഇല്ല.
ആ ഏകദേശം സെയിം കളർ തന്നെ വീഡിയോ കിട്ടിയിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഹെവി സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന bottom, thirty nine to forty inches ഉണ്ട്. ഫ്രണ്ടിലെ പടി, ബാക്കിൽ ഇലാസ്റ്റിക് ആൻഡ് സൈഡ് പോക്കറ്റ്സ്. നല്ല ക്വാളിറ്റി ഉള്ള സാൻഡൂൺ ബോട്ടമാണ് കേട്ടോ. സാൻഡൂൺ ബോട്ടമാണ് ഇതിൻ്റെ കൂടെ ചേർന്ന് പോകുന്നത്. കാരണം ബോട്ടം കൂടെ നമ്മൾ വെൽവെറ്റ് ഓർഗൻസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ബഡ്ജറ്റ് റേറ്റിലൊന്നും തരാൻ പറ്റത്തില്ല. ഫെൻഡി സിൽക്ക് അല്ലെങ്കിൽ വെൽവെറ്റ് ഓർഗൻസ്, അതാണ് ഫാബ്രിക് വരുന്നത്. ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് വരുന്നത് nine nine five free shipping. അപ്പോൾ ഈ ഒരു ഐറ്റവും കുറേ കളേഴ്സിലുണ്ട്. ഇതിൻ്റെ market price thousand three double nine ആണ്. മറ്റ് ചാനൽസിൽ ആ റേറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യല്ല, അതാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ സ്ലിറ്റഡ് പാറ്റേൺ, നല്ല jet black shade, velvet organza അല്ലെങ്കിൽ ഫെൻഡി സിൽക്കാണ് fabric. Three four sleeve, sleeve എൻഡിലേക്ക് ഇത് ഇങ്ങനെ ഭംഗിയിലൊരു എംബ്രോയ്ഡറി വർക്കുണ്ട്. അത് ഞാൻ വേറെ ഇത് എല്ലാത്തിനും ഉണ്ട് കേട്ടോ. സ്ലീവ്സിലേക്കും ലൈനിങ് കൊടുത്തിട്ടുണ്ട്, കാരണം നല്ല ഡെലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണിത്. ബോട്ടം പീസ് വരുന്നത് ഹെവി സാൻഡൂൺ, ബോത്ത് സൈഡിലും സ്കാലപ്പ് ഫിനിഷ് വിത്ത് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്ന ദുപ്പട്ട. അപ്പോൾ നല്ല ഒഴുകി കിടക്കുന്ന മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാം. Nine nine five. Next colour mustard yellow ആണ്. നല്ല കളറാണ് കേട്ടോ. ഇതിൻ്റെ പല ടൈപ്പ് ഓഫ് സാരീസ് ഒക്കെ നമുക്കിപ്പോൾ കാണാം. അതിൻ്റെ ത്രീ പീസ് കളക്ഷനാണ്. ബോട്ടം പീസ് വരുന്നത് നമ്മുടെ സ്വന്തം നല്ല സാൻഡൂണാണ്. പിഞ്ചി പോകുന്ന ഒരു ടൈപ്പ് ഓഫ് സാൻഡൂൺ ഉണ്ട്, അതല്ല, നല്ല സാൻഡൂണാണ്. കാരണം ഇത് പ്രീമിയം ബ്രാൻഡ്സ് ബ്രാൻഡഡ് കുർത്തിയാണ്. കുർത്തി കളക്ഷൻ, കുർത്തി സെറ്റാണ്, ത്രീ പീസ് കളക്ഷനാണ്. അപ്പം നയൻ നയൻ ഫൈവ് നമ്മൾ ബൾക്കായിട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇത്രയും അഫോർഡബിൾ റേറ്റിൽ വരുന്നത്.
അപ്പോൾ നെക്സ്റ്റ് കളർ നല്ല രസമുണ്ട് കേട്ടോ. നല്ല പർപ്പിൾ ഷെയ്ഡ്, വാടാമല്ലിയുടെയൊക്കെ ഒരു ഡാർക്കർ കളർ, നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. ത്രീ ത്രീ ഫോർ സ്ലീവ്, സ്ലീവിലും ലൈനിങ് ഉണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് എംബ്രോയ്ഡറി ഉണ്ട്. യോക്കിലേക്ക് നല്ല കുഞ്ഞായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക്, തിന്ന നാരോ എംബ്രോയ്ഡറി വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ല. എക്സ്ട്രാ ഒരു വാഷ് കെയറിന്റെ ഒന്നും ആവശ്യം വരുന്നുമില്ല. തൗസൻഡ് ബിലോ റേറ്റിലാണ് ഈ ഒരു ഐറ്റം അവതരിപ്പിക്കുന്നത്. Nine nine five free ship. അപ്പോൾ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് നോക്കിയാൽ നല്ല ഗ്രീൻ കളറാണ്. എമറാൾഡ് ഗ്രീൻ ആണ് കളർ വരുന്നത്. സ്ലീവ് എൻഡിലും വർക്കുണ്ട്, യോക്കിലും വർക്കുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസോളം നമുക്ക് ലെങ്ത് കിട്ടും. ബോട്ടം പീസ് വരുന്നത് ഹെവി സാൻഡൂൺ, സെയിം ടോൺ തന്നെയാണ്. ദുപ്പട്ട നോക്കിയാൽ വലിയ ദുപ്പട്ടയാണ് കേട്ടോ. അതാ നല്ല ലെങ്ത് വിഡ്ത്തുണ്ട്. പൊക്കമുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാം. കുഞ്ഞു ദുപ്പട്ടയൊന്നുമല്ല, നല്ല വലിയ ലെങ്ത് വിഡ്ത്തും ഒക്കെ കൂടിയ ദുപ്പട്ട. പ്രൈസ് വരുന്നത് നയൻ നയൻ ഫൈവ്. അപ്പോൾ നമ്മുടെ അടുത്ത കാറ്റലോഗ് വരുന്നത് ഇനി ഒരു ക്രിസ്മസ് കളക്ഷനിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ not so Christmas അങ്ങനത്തെ ഒരു കളക്ഷനാണ്. നമ്മുടെ സ്വന്തം കോറ കോട്ടൺ ഫാബ്രിക്കിലെ പ്രീമിയം ബ്രാൻഡഡ്. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ കാണിച്ച ഈ ഒരു സ്പെസിഫിക് ബ്രാൻഡിന് തന്നെ ആയതുകൊണ്ട് ഇതുകൂടെ അങ്ങ് ഇൻക്ലൂഡ് ചെയ്യാന്ന് വെച്ചു. നല്ല രസമുണ്ട് കേട്ടോ. കോറ കോട്ടൺ ഒറിജിനലാണ്, മിക്സിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അൺപോളിഷ്ഡ് കോട്ടൺ ഫാബ്രിക്, അതിലേക്ക് ഫുള്ളി എംബ്രോയ്ഡറി വർക്കാണ് ഫ്രണ്ട് പോർഷനിലേക്ക്. ഗ്രീൻ കളറും വരുന്നുണ്ട്, നല്ലൊരു റെഡ് ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. പ്രീമിയം ബ്രാൻഡാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രെയിറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Forty six to forty seven inches length കിട്ടും. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. ഫ്രണ്ട് പോർഷനിലേക്ക് ഇത് കണ്ടോ, നല്ല ഒരു ഒരു എന്നാ പറയുന്ന ഒരു ഡിവിഷൻ ഇങ്ങനെ കൊടുത്തിട്ട് അതിന്റെ സെന്റർ പോർഷനിൽ കൂടെയാണ് ഈ ഒരു പോട്ട്ലി ബട്ടൺ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് ലൈനിങ് ഉണ്ടോ? ഇല്ല. പിന്നെ കോറ കോട്ടൺ നല്ല തിക്കായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. പക്ഷെ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആകും. യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. കോറ കോട്ടന് തന്നെ സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഗ്രീൻ കളർ ബോട്ടം ഒക്കെ ഇട്ട് വേണേൽ പെയർ ചെയ്യാം. അല്ലെ ഒരു ഓഫ് വൈറ്റ് ആണ് ഏറ്റവും നന്നായിട്ട് സ്യൂട്ട് ആവുന്നത്. നല്ല cotton lining, perfect stitching, premium brand. Price വരുന്നത് എയ്റ്റ് ഫൈവ് നയൻ മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്രൈസിന് ഈ ഒരു ബ്രാൻഡിന് പ്രൊഡക്ട്സ് വളരെ റെയർ ആണ് കിട്ടുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Large X L, double X L and three X L size. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ട സെയിം സ്പെസിഫിക്കേഷൻസോട് കൂടി ഒരെണ്ണം കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. വൈഡ് നെക്കാണ് കേട്ടോ. Wide neck and off white church വെയറോ Christmas വെയറോ party വെയറോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ബോത്ത് ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ എംബ്രോയ്ഡറി വിത്ത് സ്വീക്വൻസ് വർക്കാണ്. യൂഷ്വലി ഫ്രണ്ട് സൈഡിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ, ഇപ്പോൾ ബാക്ക് സൈഡിലേക്കും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെന്റർ പോർഷൻ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു പോട്ട്ലി ബട്ടൺ മാത്രമാണ് ഹൈലൈറ്റ്. അപ്പോൾ സിമ്പിൾ ആണ്, but the same time quality of the fabric and stitching excellent ആണ്. ട്രൈ ചെയ്യാൻ മറന്നു പോകരുത്. Medium, large, X L and double X L, three X L size, that means thirty eight തൊട്ട് ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. നല്ല ലെങ്തും ഉണ്ട് കേട്ടോ, ഫോർട്ടി സെവൻ ഇഞ്ചസോളം ലെങ്ത് കിട്ടും. ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം നമ്മുടെ ഇന്ന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ബോറടിച്ചോന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ വേഗം പറഞ്ഞു പോകാം. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന heavy hand work party wear kurtis. Budget rate ആണ് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്വന്തം ink blue shade, maroon shade. ഈ ഒരു ഷെയ്ഡൊക്കെ കണ്ടോ എന്നാ രസമാണെന്നറിയോ? നല്ലൊരു ബ്രൗൺ, പേസ്റ്റൽ ബ്രൗൺ എന്നോ ന്യൂഡ് ബ്രൗൺ എന്നോ ഒക്കെ വിളിക്കാം. ഈ ഒരു ഷെയ്ഡ് വളരെ പ്ലസൻറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഒരു പേസ്റ്റൽ പീച്ചാണ് ഷെയ്ഡ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലെ ഈ കളേഴ്സ് അങ്ങനെ റെഗുലർലി നമ്മൾ കൊണ്ടുവരുന്ന കളറല്ല. മെറൂൺ പിന്നെ വരാറുണ്ട്. ബാക്കി മൂന്ന് കളേഴ്സും ഒക്കേഷണലി വരുന്ന കളേഴ്സാണ്. ഇതാ നല്ല ഭംഗിയുള്ള ബീഡ് വർക്കാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ബീഡ് വർക്ക്, വൈഡ് ആയിട്ടുള്ള neck, A line model, front പോർഷന്റെ pleats ഉണ്ട്. നേരത്തെ ഇങ്ങനത്തെയൊക്കെ ഒരു കുർത്തി വേണം eight forty eight double nine ആയിരുന്നു റേറ്റ്. ഇപ്പോൾ സിക്സ് സെവൻ നയൻ മാത്രമാണ് റേറ്റ്. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. ഈ ഒരു കളർ നമുക്ക് ട്രൈ ചെയ്യാം.
Small to double.
അപ്പോൾ small, medium, large, X L, double X L സൈസിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു boutique style party wear georgette കുർത്തിയാണ്. സോഫ്റ്റ് ആണ്. അറുന്നൂറ്റി എഴുപത്തി ഒമ്പതിന് നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. മിസ് ചെയ്യരുത്. നല്ല ഭംഗിയുണ്ട് ഹാൻഡ് വർക്ക്. കുഞ്ഞു കുഞ്ഞു ഷുഗർ ബീഡ്സും പിന്നെ കട്ട് ബീഡ്സും പേൾസും ഒക്കെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ചെറിയ നൈഫ് പ്ലീറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് A line model, forty six forty seven inches length കിട്ടും. കൊള്ളാം കേട്ടോ, ഒരു നഷ്ടവും ഇല്ല. അറുന്നൂറ്റി എഴുപത്തി ഒൻപതേ ഉള്ളൂ. കളർ വരുന്നത് ink blue. Second colour shade വരുന്നത് നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. റെഡിന്റെ മിക്സിംഗ് ഒന്നുമില്ല. മെറൂണിന് മെറൂണിൻ്റെതായ ഭംഗി എപ്പോഴും കിട്ടും. നല്ല അടിപൊളി ബീഡ് വർക്ക്. കൊള്ളാം. അറുന്നൂറ്റി എഴുപത്തി ഒൻപതേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. Next colour the most cutest കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല രസമുള്ള ന്യൂഡ് ബ്രൗൺ കളർ. നമ്മൾ പണ്ട് ഹക്കോബയിൽ ഈ കളർ ചെയ്ത് ഭയങ്കര ഹിറ്റായിരുന്നു. നല്ല രസമുള്ള ഹാൻഡ് വർക്ക്. ഈ ഒരു പ്രൈസിന് നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം ജോർജറ്റ് നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റ് ഫാബ്രിക് ആണ്. അടുത്ത കളർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മൾ ഇന്ന് വരെ ജോർജറ്റ് കുർത്തിയിൽ കാണാത്ത നല്ല പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ് കേട്ടോ. സാൻഡൽ കളറൊന്നും അല്ല, നല്ല പീച്ച് കളറാണ്. അത് പേസ്റ്റൽ ചാർട്ടും കൂടെ ആകുമ്പോൾ ഭയങ്കര രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ബ്ലഷ് പിങ്ക് ഒക്കെ പോലെയുള്ള ഒരു കൈൻഡ് ഓഫ് ആ ഒരു റിച്ച്നെസ് കിട്ടുന്ന ഒരു പീച്ച് ഷെയ്ഡാണ്. ഇടിവെട്ടല്ല, ഭയങ്കര സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് നമ്മുടെ ബോഡി കിടന്നോളും. അടിപൊളിയാണ്. ഈ ഒരു പ്രൈസിന് വർത്താണ്. അപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സ് ട്രൈ ചെയ്യണം എന്നുള്ളവർ ഈ ഒരു കളർ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. Six seven nine, small to double X L size. Next collection വരുന്നതും വളരെ ബഡ്ജറ്റ് റേറ്റിൽ ബ്രാൻഡഡ് ഐറ്റം ആണ്. ജോർജറ്റ് ആണ് ഫാബ്രിക്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ലേസ് പാച്ച് ഒക്കെ കൊടുത്തിട്ടാണ് നമ്മളത് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഒരു പീക്കോ ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. നമ്മുടെ സ്വന്തം റാണി പിങ്ക് ഷെയ്ഡ്, പർപ്പിൾ ഷെയ്ഡ്, ഏത് ഷെയ്ഡും അടിപൊളി ഷെയ്ഡ്സ് ആണ്. ദാ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലേസ് പാച്ച് ആണ് കേട്ടോ. ഇത് വരുന്നതും എ ലൈൻ മോഡലാണ്. സോ വണ്ണം ഉള്ളവർക്കും വണ്ണം ഇല്ലാത്തവർക്കും ഒക്കെ ഉപയോഗിക്കാം. സെൻറ്ററിൽ കൂടെ ഒരു ചെറിയ ഇൻവേർട്ടഡ് പ്ലീറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എംബ്രോയ്ഡറി വർക്കുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ കുറേ കമൻസ് ഉണ്ട്, സ്ലീവിലെ ലൈനിങ് കൊണ്ടുപോവാ കൊണ്ടുപോകാന്നേ. അതിനുവെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴല്ലോ ഒരുപാട് ലൈറ്റ്സ് ഉണ്ട് ഇവിടെ. അപ്പം നിങ്ങൾക്ക് ഇത് ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്നും. പക്ഷെ നമ്മൾ നോർമലി കാണുമ്പം ബ്ലൂമിങ് കളേഴ്സ് ആയതുകൊണ്ട് ഭയങ്കരമായ ഒരു ട്രാൻസ്പെറൻസി, കൈയൊന്നും അങ്ങനെ എടുത്ത് നിൽക്കുന്ന പോലെ വരികയില്ല കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട, ഉറപ്പായിട്ടും ട്രൈ ചെയ്തോളൂ. Small, medium, large, X L, double X L size. Price വരുന്നത് സിക്സ് സെവൻ നയൻ. കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ടുള്ള നല്ല ഫിറ്റിങ്സോട് കൂടി ഒരു എ ലൈൻ മോഡൽ കുർത്തിയാണ്. നെക്കിലേക്ക് ഹൈലൈറ്റ് ആയിട്ട് എപ്പോഴും നമ്മൾ ഈ ബീഡ് വർക്കൊക്കെ അല്ലേ കാണുന്നത്. അപ്പം നല്ലൊരു ലേസ് വർക്കാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള നെക്ക് മോഡലാണ്. പിന്നെ ആ രണ്ട് സൈഡിനെ ഒന്ന് നമ്മുടെ ഡിവിഷൻ ഒന്ന് എന്നാ പറയുന്നത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയിൽ എംബ്രോയ്ഡറി ഉണ്ട്, ഇൻവേർട്ടർ പ്ലീറ്റ്സ് ഉണ്ട്. അറുന്നൂറ്റി എഴുപത്തൊമ്പത് ഉള്ളെന്ന് പറഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ വർക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർ സ്ലീവ് ഉണ്ട്. ഇങ്ങനെ വരുമ്പോൾ വലിയ ട്രാൻസ്പെറൻസി ഒന്നും ഇല്ലല്ലോ. ഫോർട്ടി സെവൻ ഇഞ്ചസോളം ലെങ്ത് കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക. Six seven nine, small to double X. Next colour വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് പർപ്പിളിഷ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഹൈലൈറ്റേ വരുന്നത് നമ്മുടെ ലേസ് വർക്കാണ്. പിന്നെ ഇതേ നല്ല രീതിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിൾ എംബ്രോയ്ഡറി വർക്ക് കൂടെ ചെയ്തിട്ടുണ്ട്. Excellent fittings, branded item, six seven nine, small to double X. Next colour വരുന്നത് റൂബി പിങ്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ലേസ് വർക്ക്, അടിപൊളി. കറക്റ്റ് കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഒരു പിങ്ക് ഷെയ്ഡിന് ഏറ്റവും നന്നായിട്ട് പോകുന്ന പീക്കോ ഗ്രീൻ കളറിലുള്ള എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ ആ ഒരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്ത് നല്ല ഫിറ്റിങ്സ് ആട്ടോ. നിങ്ങൾക്ക് ഇത് കിട്ടി കഴിയുമ്പോൾ, ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത പോലത്തെ ഫിറ്റിങ്സ് കിട്ടും. കാരണം അത്രയും നല്ലൊരു ബ്രാൻഡിൻ്റെ ഐറ്റമാണ്. Six seven nine, small to double X. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അഞ്ച് കാറ്റലോഗ്സ് പ്രസൻറ്റ് ചെയ്തു. മൂന്ന് ready to wear three piece കളക്ഷനും പിന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കുർത്തീസ്, പിന്നെ ഒരു കോറ കോട്ടൺ കളക്ഷൻ. അപ്പം ഇഷ്ടപ്പെട്ട വേഗം തന്നെ W W W dot Milana designs dot in നമ്മുടെ വെബ് I D ആണ്. അതുവഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. തീരെ അറിയില്ലാത്തവർക്ക് WhatsApp മൂന്ന് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് കൂടെ മെൻഷൻ ചെയ്ത് WhatsApp നമ്പേഴ്സിലേക്ക് സെൻഡ് ചെയ്താൽ മതി. വെബ്സൈറ്റ് ആണെങ്കിൽ ഗുണം എന്നാന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഡെസ്പാച്ച് ചെയ്യും. WhatsApp വൺ ഓർ ടു ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. Free delivery all India by India Post. D T D C inside Kerala free shipping ആണ്. നമ്മളോ നമ്മുടെ ഈ ഡെലിവറി ചെയ്യുന്നവരോ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജോ ക്യാഷോ ഒന്നും നിങ്ങളോട് ചോദിക്കത്തില്ല. ലിങ്ക് കാര്യങ്ങൾ ആരെങ്കിലും അയച്ചു തന്ന് ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞാൽ അതിലൊന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്യാൻ പോകരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാ നമ്പറും എപ്പോഴും ആക്റ്റീവാണ്. അതിലേക്കൊന്ന് വിളിച്ച് ചോദിച്ചതിന് മാത്രമേ ഫർദർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാവുള്ളൂ കേട്ടോ. നമ്മുടെ സാറ്റർഡേ വീഡിയോയിൽ നിന്ന് കമൻറ്റ് ചെയ്യുന്നവരിൽ ഒരാളെ നമ്മൾ സെലക്ട് ചെയ്ത് കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കും. അത് നാളെ നമുക്ക് സെലക്ട് ചെയ്തിപ്പോൾ ഓൾറെഡി വലിയ വീഡിയോ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. Take care.